മലയാള സാഹിത്യ ചരിത്രത്തിന്റെ മഹനീയമായ ഒരേടാണ് എം ടി എന്ന സാഹിത്യ പ്രതിഭ. താൻ അറിഞ്ഞതും അനുഭവിച്ചതും മനസ്സിലാക്കിയതുമായ ഒരു അനുഭവലോകം പകർത്തിയതിലൂടെ വളരെ വ്യത്യസ്തമായ ഒരു സാഹിത്യ മുന്നേറ്റത്തിനാണ് അദ്ദേഹം ചുക്കാൻ പിടിച്ചത്. ചരിത്രത്തെ അടയാളപ്പെടുത്തുന്ന ഒരു കാലഘട്ടത്തിന്റെ വക്താവായി നിന്നുകൊണ്ട് മലയാള വായന സമൂഹത്തിന് അദ്ദേഹം പരിചയപ്പെടുത്തിയത് നഷ്ടപ്രതാപങ്ങളുടെ നടുവിൽ നിൽക്കുന്ന മരുമക്കത്തായ തറവാടും കൂട്ടുകുടുംബവും ജാതി വ്യവസ്ഥയും എല്ലാമാണ്. വള്ളുവനാടൻ സംസ്കാരത്തെ ഉൾക്കൊള്ളുന്ന കഥകൾ മലയാളികൾക്ക് മറക്കാനാവാത്ത അനുഭവമായി മാറി. ചെറുപ്പത്തിൽ കവിയാകാൻ ആഗ്രഹിച്ച് കവിതകൾ എഴുതി തുടങ്ങിയ എം ടി പിന്നീട് കഥകൾ രചിച്ചാണ് തന്റെ സ്വർഗവാസനയെ വളർത്തിയത്. മനുഷ്യ മനസ്സിന്റെ വിങ്ങലുകളെ പൊതിഞ്ഞു പിടിച്ച് അവതരിപ്പിക്കുന്ന രീതി വിജയിച്ചു. സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിലെ വടക്കൻ കേരളീയ ഭൂവിഭാഗത്തിന്റെ പ്രതിനിധിയായി നിന്നുകൊണ്ടാണ് എം ടി എഴുതിയിരുന്നത്. മരുമക്കത്തായ കൂട്ടുകുടുംബ വ്യവസ്ഥ തകർന്ന് ഒരു പുത്തൻ സമ്പദ്ഘടനയും സാമൂഹികക്രമവും രാഷ്ട്രീയ സാംസ്കാരിക ദിശാബോധവും വന്ന കാലമായിരുന്നു അത്. തന്റെ ചുറ്റുപാടുകളിൽ നിന്ന് കഥാസംഭവങ്ങളെ സ്വീകരിച്ച് പ്രാദേശിക തനിമ ഉൾക്കൊള്ളുന്ന ഭാഷാശൈലിയിൽ ജാതിശുദ്ധി, ആഭിജാത്യം, കുലീനത, സാമ്പത്തിക ഭദ്രത എന്നീ ശക്തമായ വിഷയങ്ങളാണ് എം ടി കൈകാര്യം ചെയ്തത്. അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ സാധാരണക്കാരായ മനുഷ്യരാണ്. അവരുടെ സന്തോഷങ്ങളും ദുഃഖങ്ങളും പ്രതീക്ഷകളും നിരാശകളുമെല്ലാം സാർവത്രികമായ അനുഭവങ്ങളാണ്. ജീവിതത്തിന്റെ സൂക്ഷ്മമായ നിരീക്ഷണത്തെയും ആഴമേറിയ മനുഷ്യാന്തരീക്ഷത്തെയും പ്രതിഫലിപ്പിക്കുന്നവയാണ് എം ടിയുടെ കൃതികൾ. സരളവും വൈജാത്യമുള്ളതുമായ ഭാഷ കൊണ്ട് ചിത്രങ്ങൾ വരയ്ക്കുകയും വികാരങ്ങളെ വെളിപ്പെടുത്തുകയും ചെയ്യുന്ന കലാകാരനാണ് എം ടി. നോവലിസ്റ്റ്, ചെറുകഥാകൃത്ത്, തിരക്കഥാകൃത്ത്, സംവിധായകൻ എന്നീ നിലകളിൽ സമഗ്രമായ സാഹിത്യ സംഭാവനകൾ നൽകി മലയാള സാഹിത്യത്തിന്റെ അഭിമാനമായി മാറിയ എഴുത്തുകാരനാണ് എം ടി വാസുദേവൻ നായർ. മലയാള സാഹിത്യത്തിന്റെ നവോത്ഥാനത്തിൽ നിർണായക പങ്കുവഹിച്ച എം ടിയുടെ നോവലുകൾ മലയാള സാഹിത്യത്തിൽ ഒരു നാഴികക്കല്ലായി കണക്കാക്കപ്പെടുന്നു. 1965-ൽ മുറപ്പെണ്ണ് എന്ന തിരക്കഥ രചിച്ചുകൊണ്ടാണ് തിരക്കഥാകൃത്ത് എന്ന പദവിയിലേക്ക് എം ടി എത്തുന്നത്. നിർമാല്യം, മഞ്ഞ്, ബന്ധനം, വാരിക്കുഴി, കടവ്, ഒരു ചെറുപുഞ്ചിരി തുടങ്ങിയ സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ടെങ്കിലും എം ടി ശ്രദ്ധിക്കപ്പെടുന്നത് തിരക്കഥകളുടെ രചയിതാവ് എന്ന നിലയിലാണ്. ഇരുട്ടിന്റെ ആത്മാവ്, ഓപ്പോൾ, നീലത്താമര, വൈശാലി, നക്ഷത്രങ്ങൾ, അമൃതംഗമയ, പെരുന്തച്ചൻ, ഒരു വടക്കൻ വീരഗാഥ, കന്യാകുമാരി, നിർമാല്യം, ഓളവും തീരവും, വളർത്തുമൃഗങ്ങൾ, ശത്രു, ബന്ധനം, എന്ന സ്വന്തം ജാനകിക്കുട്ടി, ദയ, ഒരു ചെറുപുഞ്ചിരി തുടങ്ങിയ തിരക്കഥകളുടെ രചയിതാവാണ് അദ്ദേഹം. കാവ്യഭാഷയുടെ ദൃശ്യഭംഗിക്ക് ഒട്ടും കോട്ടം തട്ടാതെ തന്നെ തിരക്കഥയെ ദൃശ്യരൂപത്തിൽ അവതരിപ്പിക്കുവാൻ കഴിഞ്ഞു എന്നതാണ് എം ടി ചലച്ചിത്രങ്ങളുടെ പ്രത്യേകതകൾ.
ജ്ഞാനപീഠ പുരസ്കാരങ്ങൾ, സാഹിത്യ അക്കാദമി പുരസ്കാരം അടക്കം നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സംഭാവനകൾ മലയാള സാഹിത്യത്തിന് അമൂല്യമായ നിധിയാണ്.